പി സി ജോർജ്ജ് നേരെ ബി ജെ പിയിലേക്ക് ചെന്ന് കയറിയപ്പോൾ എല്ലാവരും കരുതിയതുപോലെ പി സി ജോർജും കരുതി ഉടൻ തന്നെ തന്നെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കുമെന്ന്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ഏതാണ്ട് നാലോ അഞ്ചോ ദിവസം മുമ്പ് പത്തനംതിട്ടയിൽ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ പി സി ജോർജ് പറഞ്ഞത് ശബരിമല അയ്യപ്പന്റെ അനുഗ്രഹം തനിക്കുണ്ട് എന്നും അതുകൊണ്ട് തന്നെ താൻ തന്നെയായിരിക്കും സ്ഥാനാർത്ഥി എന്ന് ഡൽഹിയിലെ വിശ്വസനീയ കേന്ദ്രങ്ങളിൽ നിന്ന് തനിക്ക് ഉറപ്പ് കിട്ടിയെന്നും അതുകൊണ്ട് തന്നെ പത്തനംതിട്ടയിൽ ബി ജെ പിക്ക് വിജയം തന്നിലൂടെ ഉണ്ടാകും എന്നുമൊക്കെയായിരുന്നു പി സി ജോർജ് മാധ്യമങ്ങളോട് പറഞ്ഞത്. അന്ന് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. പി സി ജോർജിന്റെ സ്ഥാനാർത്ഥിത്വം കേന്ദ്ര നേതൃത്വം തള്ളിക്കളഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം അപ്പോൾ തന്നെയുണ്ട്. നിരവധിയായ എതിർപ്പുകൾ പി സി ജോർജിനെതിരെയുണ്ട്. പ്രത്യേകിച്ചും ബി ഡി ജെ എസ് ഒക്കെ വലിയ തോതിലുള്ള എതിർപ്പ് പി സി ജോർജിനെതിരെ ഉന്നയിച്ചിട്ടുണ്ട്. പി സി ജോർജ് വന്നാൽ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് കിട്ടേണ്ട വോട്ട് പോലും കിട്ടാതിരിക്കാനുള്ള കാരണമാകുമത് എന്ന് പലരും ചൂണ്ടിക്കാണിച്ചിരുന്നു. സംസ്ഥാന നേതൃത്വത്തിലെ പലരും, ജില്ലാ നേതൃത്വത്തിലുള്ളവരും, അതുപോലെ തന്നെ ദേശീയ നേതൃത്വത്തിലുള്ള പലർക്കും പി സി ജോർജിനെതിരെ അങ്ങനെ ഒരു ആക്ഷേപമുണ്ട് എന്ന് അന്ന് തന്നെ ഞാൻ പറഞ്ഞിരുന്നതാണ്.